കണ്ണുകൾ അടയ്ക്കുക. ഏത് ആസനത്തിൽ വേണമെങ്കിലും നിങ്ങൾക്കിരിക്കാം. സുഖം.
രണ്ട് കൈകളിങ്ങനെ കോർത്തിട്ട് അങ്ങനെ പിടിക്കുക. ഈ തള്ള വിരൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന തരത്തിൽ പിടിച്ചിട്ടാണ് കൈ മടിയിൽ വെച്ചിട്ട് ഇരിക്കേണ്ടത്. നമുക്ക് കസേര ഇരിക്കുന്നതിന് ഇരിക്കുക. ഇരിക്കുമ്പോൾ നട്ടെല്ല് നിവർത്തിയിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിലത്ത് നേരിട്ട് മുട്ടണ്ട, കാരണം അവിടെ ഒന്ന് ഷീറ്റോ എന്തെങ്കിലും ഇട്ടിട്ട് കാല് വെച്ചിട്ട് ഇരിക്കുക. നമ്മുടെ ശരീരവും മനസ്സും ആയിട്ട് വളരെയധികം ബന്ധങ്ങളുണ്ട് നമ്മുടെ ലൗകികമായിട്ടുള്ള നേട്ടങ്ങൾക്ക്. നമ്മുടെ ആത്മാവിൽ, നമ്മുടെ അന്തരാത്മാവിനെ ഉണർത്തി അതിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന നെഗറ്റീവ് വിചാര വികാരങ്ങളെയൊക്കെ പുറന്തള്ളി ആത്മീയ ആനന്ദവും ശാരീരിക സൗഖ്യവും മാനസിക ഉല്ലാസവും നേടാനായിട്ട് സഹായിക്കുന്നതാണ് ഞാൻ നടത്തുന്ന ഇന്നർ ഹീലിംഗ് മെഡിറ്റേഷൻ. അതിനൊരുക്കമായിക്കൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു മെഡിറ്റേഷൻ ചെയ്ത് തന്നെ തുടങ്ങാം. എല്ലാവരും കണ്ണുകളടയ്ക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെ ഒന്നും വെറുതെ മനസ്സിലൊന്ന് കാണാം. തല മുതൽ കാല് വരെയുള്ള ഓരോ ഭാഗങ്ങളെ ഒന്ന് മനസ്സുകൊണ്ട് കാണാം. നമ്മൾ ശ്വാസത്തെ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് വിടുന്നതും മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന തണുപ്പും പുറത്തേക്ക് വിടുമ്പോൾ ഉണ്ടാകുന്ന ചൂടും ഒന്ന് ശ്രദ്ധിക്കുക. 5 പ്രാവശ്യം ശ്വാസത്തെ ശ്രദ്ധിക്കുക. ഈ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ചിത്രമൊക്കെ കാണുമ്പോൾ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു ഓറ കാണാൻ പറ്റും. അത് ദൈവത്തിന് മാത്രമല്ല, നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ചുറ്റിലുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്നത് ആ സന്തോഷത്തിൻ്റെ സ്വർണ്ണ മഞ്ഞ നിറത്തിലുള്ള എനർജിയാണ്.
ദീർഘമായിട്ടൊന്ന് ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുന്ന സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് കാണാം, നമ്മൾ മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്, നമ്മൾ കാണേണ്ടത് നമ്മുടെ നെറുകന്തലയിലൂടെ ആ ശ്വാസത്തിൽ നമ്മൾ സ്വർണ്ണ മഞ്ഞ നിറത്തിലുള്ള സന്തോഷത്തിൻ്റെ ആ ഗോൾഡൻ കളറിലുള്ള എനർജി നമ്മുടെ ശരീരത്തിൻ്റെ തല മുതൽ കാലറ്റം വരെ ഓരോ ഭാഗത്തേക്ക് നമ്മൾ നിറച്ചു കൊണ്ടുവരാനായിട്ട് ശ്വാസം എടുക്കുന്നു. പറ്റാവുന്നത്ര സമയം ആ ശ്വാസം പിടിച്ചു നിൽക്കുമ്പോൾ ആ ദൈവീക സന്തോഷത്തിൻ്റെ ദൈവീക ഊർജം നമ്മുടെ തല മുതൽ കാല് വരെ ഓരോ ഭാഗങ്ങളിലേക്കും കടന്നു വരുന്നതായിട്ട് സങ്കല്പിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ കാലിൻ്റെ അടി മുതൽ നെറുകന്തല വരെയുള്ള ഓരോ വിഷമങ്ങളും വേദനകളും സാവകാശം പുറത്തേക്ക് പോകുന്നതായിട്ട്, ഒരു കറുത്ത പുകയായിട്ട് പുറത്തേക്ക് പോകുന്നതായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് ശ്വാസം സാവധാനം ഊതി വിടുക. വീണ്ടും ശ്വാസം എടുക്കുക. മനസ്സിൽ കാണാ ദൈവീകോർജം നമ്മുടെ നെറുകന്തലയിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. പറ്റാവുന്നത്ര സമയം ശ്വാസം പിടിച്ച് നിൽക്കുന്നു. ആ സന്തോഷം നമ്മൾ ഫീൽ ചെയ്യണം. സന്തോഷത്തിൻ്റെ എനർജി വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ തല മുതൽ കാല് വരെ ഓരോ ഭാഗങ്ങളിലേക്ക് ആ ദൈവീക ഊർജം നിറഞ്ഞ് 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 വരുന്നതായിട്ട് കാണാം. ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ വിചാരിക്കുക, നമ്മുടെ കാലിൻ്റെ അടി മുതൽ ഓരോ ഭാഗവും മനസ്സിൽ കണ്ടിട്ടുള്ള എൻ്റെ എല്ലാ വിഷമങ്ങളും വേദനകളും നെഗറ്റീവ് വിചാര വികാരങ്ങളും ഒരു കറുത്ത പുകയായി പുറത്തേക്ക് പോകുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് സാവധാനം ശ്വാസം വിടാം.
ഒരു സെക്കൻഡ് നേരം ദൈവത്തിന് നന്ദി പറയുക. ദൈവികോർജം സന്തോഷം എന്നിൽ നിറച്ചതിന്, എൻ്റെ സങ്കടങ്ങളെല്ലാം എടുത്ത് മാറ്റിയതിന്. ഒരിക്കൽ കൂടി ശ്വാസം എടുക്കുക. നിർഗന്ധലയിലൂടെ നമ്മൾ ശ്വാസം എടുക്കുന്നു. ദൈവികോർജം നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. തല മുതൽ കാലറ്റം വരെ ഓരോ ഭാഗങ്ങളിലും വന്ന് നിറയുന്നു. സാവകാശം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ കാലിൻ്റെ അടി മുതൽ നിർഗന്ധല വരെ ഓരോ ഭാഗം മനസ്സിൽ കണ്ട് എവിടെയാണോ വിഷമവും വേദനയുള്ളത് ആ ഭാഗത്തൊരു സെക്കൻഡ് നേരം നിന്ന് ആ ഭാഗത്തിലൂടെയുള്ള എൻ്റെ എല്ലാ വിഷമങ്ങളും വേദനകളും ഒരു കറുത്ത പുകയായിട്ട് പുറത്തേക്ക് പോകുന്നതായിട്ട് മനസ്സുകൊണ്ട് കാണാം. വീണ്ടും ശ്വാസം എടുക്കുക. ആ സന്തോഷം നമ്മുടെ മുഖത്ത് ഓരോ കോശങ്ങളിലും നിറച്ചുകൊണ്ട് ആ ദൈവിക ഊർജ്ജത്തെ സ്വീകരിക്കുക. നമ്മൾ ഓരോ ഭാഗവും നമ്മുടെ മനസ്സിൽ കാണണം. ആ സന്തോഷം നമ്മൾ ഫീൽ ചെയ്യണം. നമ്മൾ ശ്വാസം എടുക്കണം. ശ്വാസം എടുത്തുകൊണ്ട് പറ്റാവുന്നത്ര ദൈവീകോർജം നമ്മളിലേക്ക് വലിച്ചെടുക്കണം. ശ്വാസം പിടിച്ച് നിൽക്കുമ്പോൾ ഓരോ ഭാഗവും നിറഞ്ഞതിൻ്റെ ആനന്ദം അനുഭവിക്കണം. സ്വർഗീയാനന്ദത്തിൻ്റെ ഉറവിടമാണ് നമ്മുടെ നെറുകന്തല. ആ നെറുകയിലൂടെ ഒഴുകി വരുന്ന ഓരോ കണങ്ങൾക്കും നിത്യാനന്ദം നൽകാനുള്ള കഴിവുണ്ട്. ആ ആനന്ദ സ്മൃതിയിലേക്ക് നമ്മൾ ആനന്ദത്തിൽ ആറാടാനായിട്ട് ആ ദൈവീകോർജത്തെ നമ്മൾ സ്വീകരിക്കുന്നതായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് വയലറ്റ് നിറത്തിലുള്ള ദൈവീക ഊർജം, ആനന്ദത്തിൻ്റെ ദൈവീക ഊർജം നമ്മുടെ ഓരോ കണികളിലേക്കും വന്ന് നിറയുന്നതായിട്ട് മനസ്സിൽ കാണാം. നമ്മുടെ തലഭാഗം, നമ്മുടെ കണ്ണുകൾ, നെറ്റിത്തടം, മൂക്ക്, കവിൾത്തടം, തലഭാഗം, കഴുത്ത്, കഴുത്തിൻ്റെ പിൻഭാഗം, തലയുടെ പിൻഭാഗം, നമ്മുടെ ഇരു കൈകളുടെ ഷോൾഡേഴ്സ്, വലത് കൈയുടെ മുട്ടുവരെയുള്ള ഭാഗം, വിരൽ വരെയുള്ള ഭാഗം, ഓരോ വിരലുകളിലേക്കും നിത്യാനന്ദത്തിൻ്റെ വയലറ്റ് നിറത്തിലുള്ള ആ ദൈവീകോർജം നിറഞ്ഞ ആനന്ദ സ്മൃതിയിലാണ് നമ്മൾ ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വലത് കൈയുടെ ഷോൾഡർ വരെയുള്ള ഭാഗം, കൈമുട്ട് വരെയുള്ള ഭാഗം, കൈപ്പത്തി വരെയുള്ള ഭാഗം, വിരലുകളിൽ ആനന്ദം അനുഭവിക്കുക. നമ്മൾ ആനന്ദത്തിലാണ് ഞാൻ. എൻ്റെ ഓരോ രക്തക്കുഴലുകളിലേക്കും മാംസപേശികളിലേക്കും എല്ലുകളിലേക്കും പല്ലുകളിലേക്കും ആനന്ദം നിറഞ്ഞ് ഞാൻ ആനന്ദമയിയായി തീരുകയാണ്. എൻ്റെ ഹൃദയഭാഗത്തേക്ക്, ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ഓരോ രക്തക്കുഴലുകളിലേക്കും മാംസപേശികളിലേക്കും, എൻ്റെ ഹൃദയത്തിൽ കരളിലേക്ക്, കോശത്തിൻ്റെ ഓരോ പേശികളിലേക്കും ഓരോ അണുവിലേക്കും, എൻ്റെ അടിവയറിൽ മുകൾ വയറിലേക്ക്, കിഡ്നിയിലേക്ക്, ഗർഭാശയത്തിലേക്ക്, മൂത്രാശയത്തിലേക്ക്, മലാശയത്തിലേക്ക്, എൻ്റെ ശരീരത്തിൻ്റെ താങ്ങി നിർത്തുന്ന എൻ്റെ എല്ലാ എല്ല് സിസ്റ്റങ്ങളിലേക്കും, എൻ്റെ നട്ടെല്ലിലേക്ക്, എൻ്റെ കാലിൻ്റെ മുട്ട് വരെയുള്ള ഭാഗത്തേക്ക്, ഇടത് കാലിൻ്റെ കാൽക്കുഴ വരെയുള്ള ഭാഗത്തേക്ക്, കാൽപ്പത്തിയിലേക്ക്, വലത് കാലിൻ്റെ മുട്ട് വരെയുള്ള ഭാഗത്തേക്ക്, കാൽക്കുഴ വരെയുള്ള ഭാഗത്തേക്ക്, കാലിൻ്റെ ഉൾഭാഗത്തേക്ക്, പിൻഭാഗത്തേക്ക്, ഓരോ വിരലുകളിലേക്ക് ഞാൻ ആനന്ദമയിയാണ്. ഞാൻ പരിപൂർണ ആനന്ദത്തിലാണ് നിമിഷം. ഈ ആനന്ദം തന്ന പ്രകൃതി ശക്തികൾക്കും നമ്മൾ ആരാധിക്കുന്ന ഏതാണോ ദൈവം, ആ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കണ്ണുകൾ, രണ്ട് കൈകൾ നന്നായിട്ട് കൂട്ടിത്തിരുമ്പോൾ ആ കൈ കണ്ണിലേക്ക് വയ്ക്കുക.
ആ ആനന്ദം ഒരിക്കൽ കൂടി അനുഭവിക്കുക. ആനന്ദമയാണ് നമ്മൾ. ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത് പരിപൂർണ ആനന്ദം അനുഭവിക്കാനാണ്. ആ ആനന്ദത്തോടെ സാവധാനം കണ്ണുകൾ തുറക്കുക.
എല്ലാവരും മെഡിറ്റേഷൻ ആസ്വദിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. നന്ദി, നമസ്കാരം.